Hi hello friends, welcome back to my channel. അപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ ഇന്ന് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീട് എന്താണെന്നുള്ളതല്ലേ. കുറേ ലാഗാക്കണില്ല വീഡിയോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു വാട്ടാ. കാരണം കുഞ്ഞിപ്പെണ്ണ് എണീക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് വീഡിയോ എടുത്ത് കഴിയണം. ഇത് ഞാൻ എന്താണ് വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. Examin പോകുമ്പോൾ എന്താണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് എന്താണ് യൂട്യൂബിലും കമൻ്റായിട്ട് ഇൻസ്റ്റയിലും പേഴ്സണൽ എനിക്ക് വാട്സാപ്പിലൊക്കെ എനിക്ക് മെസ്സേജ് വിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഫീഡ് ചെയ്യുന്നത്, കാരണം മൂന്ന് മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നാലിലേക്ക് കടന്നിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ അമാലയുടെ ഏജിൽ, ഏജ് എന്നല്ല, അമാലയുടെ ഈ ഒരു മന്തിൽ എൻ്റെ ഒപ്പം ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെയാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും കൂടിയായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ യഥാപ്പി വരാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് പെട്ടെന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ Examin പോകുമ്പോൾ എങ്ങനെയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫീഡിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഫസ്റ്റത്തെ എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിന് ഒരു മൂന്ന് മാസം കഴിഞ്ഞ ഉടനെ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് ഫസ്റ്റത്തെ എക്സാമും. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫീഡ്, നമ്മൾ മിൽക്ക് മാത്രം അല്ലേ, നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ നമ്മൾ കുട്ടിക്ക് കൊടുക്കുകയുള്ളൂ. അപ്പം ഞാൻ എന്താണ് കുപ്പിയിൽ ഫീഡിങ് ബോട്ടിലിൽ ഞാൻ ബ്രസ്റ്റ് മിൽക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആദ്യമായിട്ട് നമ്മൾ കുപ്പി കൊടുക്കുമ്പോൾ കുട്ടി അത് കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ ചൂട് വെള്ളം തിളപ്പിച്ചിട്ട് ചൂടാക്കിയിട്ടും അതും ബോട്ടിലൊക്കെ ആക്കി വെച്ച് സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അന്നത്തെ ദിവസം ഞാൻ എനിക്ക് എക്സാം രണ്ട് മണിക്കായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ടിട്ട് നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നേരത്തെ പോകും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പന്ത്രണ്ടര മണിയായപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ച് മണി വരെയാണ് എക്സാം കേട്ടോ. അപ്പോൾ എക്സാം അഞ്ച് മണിക്ക് കഴിഞ്ഞാൽ നമ്മളിവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു ആറ് മണി ആറരയൊക്കെ ടൈം ആകും. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പന്ത്രണ്ടരക്ക് പോയിട്ട് ആറ് മണിയായി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അതുവരെയും കുഞ്ഞിപ്പെണ്ണ് പച്ച വെള്ളം കുടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കുട്ടി കരഞ്ഞ് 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 ആകെ അവശതയായിട്ട് അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മിച്ചി മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആകെ വിഷമിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് പോയി ഇത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു അവൾക്ക് കുപ്പി ചപ്പാനായിട്ട് അറിയില്ല, അല്ലെങ്കിൽ അതിനിഷ്ടമില്ല കുപ്പി ചപ്പാനായിട്ട്. കാരണം നമ്മൾ അങ്ങനെ ശീലിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട് ഫസ്റ്റ് ഡേ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനായി, കാരണം ഭയങ്കര കരച്ചിലായിരുന്നു ആ സമയം. അത്രയും മണിക്കൂർ, ഒരു നാലഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നും കുടിക്കാതെ അത്രയും ഒരു മൂന്നര മാസമുള്ള ഒരു കുട്ടി ഇരിക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അങ്ങനെ ഒരു ദിവസം കടന്നു പോയിട്ടോ. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ കൊടുത്ത് നോക്കിയിട്ടും ഒരു സ്പൂണൊക്കെ കുടിച്ചിട്ടും വലിയ കാര്യമൊന്നും വന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് രണ്ടാമത്തെ എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടായിരുന്നു. അപ്പം ഞാൻ എന്താന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഡോക്ടേഴ്സ് അപ്പം പറയും ആറ് മാസത്തിന് ആറ് മാസം കഴിഞ്ഞിട്ടേ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാവൂന്ന്. പക്ഷെ നമുക്കൊരു എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, കുപ്പി ചപ്പാത്ത പിള്ളേരാണെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. ഇപ്പം നമുക്ക് എന്തോ ഒരു പനിയോ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടീനായിട്ട് കുട്ടീനെ ഇപ്പം നമ്മുടെ പാരൻസ് നോക്കാനുണ്ടെങ്കിൽ നമ്മളാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ നമുക്ക് കുറച്ച് എന്താണ് ടെൻഷൻ ഇല്ലാതെ നമുക്ക് പോകാം, അവരുടെ കാര്യം സേഫ് ആണെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ. അപ്പം ഞാൻ രണ്ടാമത്തെ Examin എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാം, കണ്ണങ്കായയുടെ പൊടിയാണ് നമ്മൾ ആദ്യം കുറുക്ക് നമ്മൾ കൊടുക്കുക. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചെന്ന് വെച്ചാൽ ഞാൻ Examin ഒരു രണ്ട് ദിവസം മുമ്പ് കക്കനെ കൊണ്ട് കണ്ണങ്കായയുടെ പൗഡർ വാങ്ങിപ്പിച്ചു. വാങ്ങിപ്പിച്ചിട്ട് ഞാൻ വെള്ളം പോലെ തന്നെ നമ്മുടെ എന്താണ് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന അതേപോലെ തന്നെ വെള്ളം പോലെ തന്നെ ഞാൻ ഇതുപോലെ കുറുക്കുണ്ടാക്കി ഉണ്ടാക്കിയിട്ട് കുറുക്ക് പോലെ അല്ല കേട്ടോ, വെള്ളം പോലെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാനത് കൊടുത്തു. അപ്പോൾ കൊടുക്കുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നൈറ്റ് നമ്മൾ നോക്കുക, കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ വയറിന് നോവുണ്ടോ, അല്ലെങ്കിൽ അത് വൊമിറ്റ് ചെയ്ത് പോകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. അപ്പം അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ കൊച്ചിന് കുഴപ്പമില്ല, അത് അതിന് ദഹിക്കാനുള്ളൊരു കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്ത് പോവുകയാണ് അല്ലെങ്കിൽ വയറുവേദന എടുത്ത് കരയാണെങ്കിൽ നമ്മൾ പിന്നെ അത് കൊടുക്കരുത്. നമ്മൾ അത് കൊടുക്കുമ്പോൾ വെള്ളം പോലത്തെ കൺസിസ്റ്റൻസി തന്നെ വേണം കൊടുക്കാനായിട്ട്. കുറുക്ക് രൂപത്തിൽ നമ്മൾ കുറുക്കിയിട്ട് കൊടുക്കരുത്. ഇത് നമ്മൾ നോക്കിയിട്ട് വേണം ലെവൽ കൂട്ടി കൂട്ടി വരാനായിട്ട്. കാരണം സിക്സ് മന്ത് ആയിട്ടില്ല, നമ്മുടെ ഒരു എന്താണ് നമുക്കൊരു കാര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കണത്. അപ്പം ഞാൻ അങ്ങനെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ ഓക്കെയാണ്, അവളത് നന്നായിട്ട് കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനപ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് കൊടുത്തു. ഒരുപാട് വെള്ളം പോലെയല്ല, കുറച്ചും കൂടി തിക്കായിട്ട് കൊടുത്തപ്പോൾ അതും കുഴപ്പമൊന്നുമില്ല, അവൾ ഓക്കെ ആയിരുന്നു അത് കുടിക്കാനായിട്ട്. അപ്പം എനിക്കൊരു ചെറിയ സമാധാനം, കാരണം നമ്മൾക്ക് Examin പോയാലും കുഴപ്പമില്ല, അവൾ കരയുമ്പോൾ വിശക്കുമ്പോൾ ഇത് കുടിച്ചിട്ട് കിടന്നുറങ്ങിക്കോളും എന്നുള്ളൊരു ധൈര്യം എനിക്ക് ഉണ്ട്.
അങ്ങനെ എന്താണ് Examin രണ്ടാമത്തെ Examin പോയപ്പോൾ എന്താണ് അതുപോലെ കുറുക്കൊക്കെ കൊടുത്ത് ഞാൻ Examin പോയി വരുമ്പോൾ അവൾ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ബാക്കിയുള്ള എക്സാം എല്ലാം ഞാൻ എഴുതിയത്. എന്താണ് ഡോക്ടർമാർ പറയും കൊടുക്കാൻ പാടില്ല, കുട്ടിക്ക് കേടാണ്, അതാണ് ഇതാണ്. പക്ഷെ നമുക്ക് അതേസമയം ഫോർമുല മിൽക്ക് ഒന്നും അവൾ കുടിക്കുന്നില്ല കേട്ടോ. അതെല്ലാം ഞാൻ നോക്കിയതാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കും ഫോർമുല മിൽക്ക് കൊടുക്കാറുന്നില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരും. പക്ഷേ അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടും അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് കൊടുത്താൽ അപ്പം ഛർദ്ദിക്കും. അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. ഞാൻ അതിന് മുമ്പ് ഞാൻ കൊടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിക്കുമ്പോൾ തന്നെ വൊമിറ്റ് ചെയ്ത് പോവാണ്. അപ്പോൾ കുട്ടിക്ക് പറ്റുന്നത് എന്താ, കുട്ടിയുടെ വയറിന് എല്ലാവർക്കും ഒരേപോലെ ഇരിക്കില്ല. ഇപ്പോൾ ഇത് കൊടുക്കണതിന് മുമ്പ് ഫോർമുല മിൽക്ക് കൊടുക്കാട്ടോ. അങ്ങനെ ഉള്ളവർ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഫോർമുല മിൽക്ക് കുപ്പി കൊടുക്കുന്ന കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ അവൾക്ക് കൊടുത്തു. ഇത് പിന്നെ കൊടുക്കുന്നുള്ള കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പിന്നെ നമ്മൾ ഡെയിലി കൊടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ആ ഒരു ടൈം ആകുമ്പോൾ കുട്ടിക്ക് ഭയങ്കര വിശപ്പായിരിക്കും. അതും ചെറിയൊരു എമൗണ്ടിൽ നമ്മൾ കൊടുത്താൽ മതി. രണ്ട് നേരം ഒന്നും കൊടുക്കരുത്. ഏതെങ്കിലും ഒരു നേരം നമുക്ക് കുട്ടിക്ക് കൊടുക്കുന്നതിൽ എനിക്ക് പേഴ്സണലി എനിക്ക് കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. നെതാക്കും ഞാൻ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നെതാക്കും ഞാൻ എൻ്റെ ഓർമ്മയിൽ കുഴപ്പങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ സിക്സ് മന്ത് വരെ ഒന്നും ഞാൻ വെയിറ്റ് ചെയ്തിട്ടില്ല. നെതാപ്പിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാല് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ഇവക്ക് എനിക്ക് ഓക്കെയാണ്. പക്ഷേ ഇങ്ങനെ Examin ഒരു ഇത് വന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ അവൾക്ക് കൊടുത്തു തുടങ്ങിയത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഇപ്പൊ എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലും എനിക്കങ്ങനെ വലിയ ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ എനിക്ക് ഹോസ്പിറ്റലിലോ അങ്ങനെയൊക്കെ പോകണമെങ്കിൽ കുട്ടിയായിട്ട് പോകുന്നതിന് പകരം വീട്ടിലാക്കിയാലും അവൾക്ക് വിശക്കുമ്പോൾ അത് കൊടുക്കുമെന്നുള്ളൊരു ധൈര്യം ഒരു ഇത് എനിക്കുണ്ട്. ഞാൻ അങ്ങനെയാണ് അപ്പം Examin പോയിക്കൊണ്ടിരുന്നത്. എക്സാം ഉള്ളതുകൊണ്ട് മാത്രമാണ് മാത്രമാണ് കേട്ടോ ഞാൻ ഇവക്ക് നേരത്തെ കൊടുത്തു തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ കൊടുക്കില്ലായിരുന്നു. കാരണം ഇവക്ക് എനിക്ക് ബ്രസ്റ്റ് മിൽക്കൊക്കെ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയാണ് Examin പോയപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ട് ഫുൾ ടൈം ഡൈപ്പറാണ് യൂസ് ചെയ്യണതെന്ന്. ഞാൻ ഫുൾ ടൈം ഡൈപ്പറാണ് കേട്ടോ യൂസ് ചെയ്യണത്. കൂടുതലും ഞാൻ ഉറങ്ങണ ടൈമിൽ എന്തായാലും ഞാൻ ഡൈപ്പർ തന്നെ യൂസ് ചെയ്യുന്നത്. കാരണം ഉറങ്ങണ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് യൂറിനൊക്കെ പോകുമ്പോൾ അവർക്ക് ഉറക്കം ഒരു ഡിസ്റ്റർബൻസ് ആകും. പിന്നെ അങ്ങനെ ഉറങ്ങാൻ പറ്റൂല. ഈ നനവൊക്കെ തോന്നുമ്പോൾ അവർക്കതൊരു ഇറിറ്റേഷൻ ആകും. അപ്പോൾ ഞാൻ ഉറങ്ങണ ടൈമിൽ ഞാൻ ഡൈപ്പറാണ് മെയിനായിട്ട് യൂസ് ചെയ്യണത്. പിന്നെ അത് പറഞ്ഞിട്ട് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി ഒരു ദിവസം നാല് ഡൈപ്പറെങ്കിലും ഞാൻ ചേഞ്ച് ചെയ്യും. കാരണം ഒരുപാട് ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ അത് അവർക്ക് അലർജി ഇറിറ്റേഷനൊക്കെ വരും കേട്ടോ. റാഷ് ക്രീമൊന്നും ഞാൻ ഇതുവരെ ഞാൻ ഇവക്ക് യൂസ് ഞാൻ ആക്കിയിട്ടില്ല. കാരണം ഞാൻ സെബാമെഡിൻ്റെ ബോഡി ലോഷൻ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുവരെ അലർജി ഒന്നും വന്നിട്ടില്ല കേട്ടോ. നെതാപ്പിക്ക് ഇതുപോലെ ഒരുപാട് റാഷ് ക്രീമൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് പാമ്പേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് അവൾക്ക് നല്ലപോലെ അലർജിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവക്ക് ഇതുവരെയും കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ലോഷനാണ് ഇവക്ക് യൂസ് ചെയ്യണത്. റാഷ് ക്രീമൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇവക്ക് എന്താണ് ഡൈപ്പർ തന്നെയാണ് യൂസ് ചെയ്യണത്. പിന്നെ എന്നിട്ടുണ്ടെങ്കിൽ രാവിലെ കുളിക്കുന്ന ഒരു ടൈം ഒരു ഒരു മണിക്കൂർ മുമ്പ് വരെയൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ കിടത്തും കേട്ടോ. കാരണം എണ്ണ തേച്ച് കിടത്തുമ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അപ്പോഴൊക്കെ ഞാനൊന്ന് ഫ്രീ ആയിട്ട് ഞാൻ കിടത്തും. അതുപോലെ തന്നെ രാത്രി പാമ്പേഴ്സ് മാറ്റുമ്പോൾ ഞാൻ വൈകുന്നേരം കുറച്ച് നേരം ഞാൻ മാറ്റിയിട്ടൊന്ന് ഫ്രീ ആക്കി വിടും കേട്ടോ.
ചെറിയ പാൻറ്റീസൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ കുറച്ച് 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 ടൈമിൽ ഞാനതൊക്കെ നോർമൽ പോലെ ആക്കി കൊടുക്കും. പാൻറ്റീസൊക്കെ ഇട്ട് കൊടുക്കും. ഫുൾ ടൈം പാമ്പേഴ്സിൻ്റെ ഉള്ളിലല്ല, എന്നാൽ കുറച്ച് ഫ്രീ ആയിട്ട് ഞാൻ അവളാക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പാമ്പേഴ്സ് ഡൈപ്പറാണ് ഞാൻ യൂസ് ആക്കൽ ഉള്ളത്. എന്നാൽ എന്താണ് കുളിപ്പിക്കുമ്പോൾ, പിന്നെ രാത്രി കിടക്കണതിന് മുമ്പ്, വൈകുന്നേരം അപ്പോഴൊക്കെ ഞാൻ എന്താണ് ഡൈപ്പറൊക്കെ ഇതാക്കിയിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ആക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കുന്നത് വണ്ടി വരുമ്പോൾ നോക്കുന്നതാണ് കേട്ടോ. കാരണം ഇത് പറഞ്ഞ ടൈം ആയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് എണീറ്റിട്ട് ഇപ്പം ഞാൻ ഉറക്കിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുത്ത് കഴിയണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്പീഡിന് സ്പീഡിന് പറയണത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ Examin പോയപ്പോൾ ഇവക്ക് ഫുഡിൻ്റെ കാര്യങ്ങൾ, ഫീഡ് ചെയ്ത കാര്യങ്ങളും എങ്ങനെയാണ് Examin പോയെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ. ഞാൻ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അടുത്ത മാസം ഇൻഷാ അള്ളാ അഞ്ച് മാസം ആകും, പതിനാലാം തീയതി ആകുമ്പോൾ ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് അതേ ക്വാണ്ടിറ്റി തന്നെ ഞാൻ ഇപ്പോഴും ഞാൻ കണ്ണങ്കായുടെ പൗഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഡൈപ്പർ തന്നെയാണ് യൂസ് ചെയ്യണത്. അത് കളയാനാണ് കുറച്ച് പാട്. എന്നാലും എന്താണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും, ഡൈപ്പർ മാറ്റിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് തന്നെ ഭയങ്കരമായിട്ട് അലർജിയും അവർക്ക് തന്നെ ഒരു ഭയങ്കര ഇറിറ്റേഷൻ ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഡൈപ്പർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് നിറയുമ്പോൾ തന്നെ മാറ്റാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ സാധാ നോർമൽ തന്നെ പാൻറ്റീസൊക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഡൈപ്പറാണ്. പക്ഷെ ഞാൻ അപ്പം അപ്പം മാറ്റുന്നുണ്ട് കേട്ടോ. ചിലവർ രാവിലെ ഇട്ടാൽ വൈകുന്നേരം ആയിരിക്കും മാറ്റുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ ഇടയിൽ രണ്ട് തവണ ഞാൻ ചേഞ്ച് ചെയ്യലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഡൈപ്പർ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്താണ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റിലൂടെ ഞാൻ റിപ്ലൈ തരും. പിന്നെ എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഒരു സബ്ജക്റ്റിൻ്റെ റിസൾട്ട് എനിക്ക് വന്നിട്ടോ. റിസൾട്ട് എന്തായാലും ഇനി ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഓരോ സബ്ജക്റ്റിൻ്റെ റിസൾട്ട് ആയിട്ടാണ് കേട്ടോ വരുന്നത്. എട്ട് സബ്ജക്റ്റിൽ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അഞ്ച് സബ്ജക്റ്റ് ഞാൻ എക്സാം എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ ഓരോ സബ്ജക്റ്റായിട്ടാണ് വരുന്നത്. ഒരെണ്ണത്തിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. എന്തായാലും എല്ലാത്തിനെയും കൂടി വന്നിട്ട് ഇൻഷാ അള്ളാ ഞാൻ പറയാം റിസൾട്ട് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളിയായിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ.